പതിനൊന്നാം നിലയിൽ നിന്ന് ചാടി യുവാവ് ജീവനൊടുക്കി. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മ- മണിയോടെ കടവന്ത്ര ടൗണിൽ ജംഗ്ഷനിൽ തന്നെയാണ് ഈ സംഭവം നടന്നത്. എറണാകുളം പൊന്നുരുന്നി വൈറ്റില സ്വദേശിയായ ക്രിസ് ജോർജ് ആണ് ജീവനൊടുക്കിയത്. ഇയാൾ വിദേശത്തേക്ക് പോകുന്നതിനായി പഠനമൊക്കെ പൂർത്തിയായി ആ, ഇരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ആ, ജീവനൊടുക്കിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഒലിവിയ ഹോട്ടലാണ്, കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന ഒലിവിയ ആ, ഹോട്ടലാണ്. ആ ഹോട്ടലിന്റെ മുകളിൽ ആ, റൂഫിലേക്ക് കയറിയാണ് ആ, അവിടെ നിന്നും ചാടുകയായിരുന്നു. ആ, സമീപത്തുള്ള ഒരു ആ, വനിത ഇത് കാണുകയും ചെയ്തിരുന്നു. ഉം, ആ, തുടർന്നാണ് പോലീസ് എത്തിയാണ് ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ഏ, കഴിഞ്ഞില്ല. ആ, ഇവിടെ ഈ ആത്മഹത്യക്ക് കാരണം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഏ, കഴിഞ്ഞിട്ടില്ല. അതേസമയം ആ, ഇയാളുടെ പക്കൽ നിന്നും ആ, ഇംഗ്ലീഷിൽ എഴുതിയ ഒരു കത്ത് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, എല്ലാ നല്ല കാര്യങ്ങൾക്കും അവസാനമുണ്ട്. എൻ്റെ നല്ല കാര്യങ്ങൾ അവസാനിക്കുമ്പോൾ ഞാനും മരിക്കും. മരണശേഷം മൃതദേഹം സെമിത്തേരിയിൽ അടക്കണം എന്നാണ് ഇയാളുടെ കുറിപ്പിലുണ്ടായിരുന്നത്. ഈ സംഭവത്തെ പറ്റി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ, ആ, കൃത്യം പന്ത്രണ്ട് പതിനഞ്ചിനാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലാണ്, ബാർ ഹോട്ടൽ ഉൾപ്പെടെയുള്ള പ്രവർത്തിക്കുന്ന ഹോട്ടലാണ്. ഇവിടെ എത്തി മദ്യ മദ്യപിച്ചതിന് ശേഷമാണ് ഇയാൾ റൂഫിലേക്ക് കയറിപ്പോയതെന്ന് പറയപ്പെടുന്നു. റൂഫിൽ നിന്നും നേരെ അയാൾ താഴേക്ക് ചാടുകയായിരുന്നു. ഈ കാണുന്ന സ്ഥലത്തേക്കാണ് അദ്ദേഹം ആ, വീണത്. ആ, പോലീസ് എത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ യുവാവിന്റെ ജീവൻ ഏ, രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് ഈ ആത്മഹത്യക്ക് കാരണം എന്താണ് എന്നുള്ളതിന് കൃത്യമായ വ്യക്തത ഇപ്പോൾ വന്നില്ല. അത് സംബന്ധിച്ച് പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V, Kochi.